ഓ നമ്മളെ പോലെ പരമ്പായ കിടന്ന ആൾക്കാരൊക്കെ ഇതുപോലെ ഭയങ്കര ഹോട്ടലൊക്കെ വന്ന് താമസിക്കാറാഗ്യം ചെയ്ത ആൾക്കാരാണ് പിന്നെ നമ്മൾ ഈ ഈ സ്റ്റാർ ഹോട്ടലിന്റെ താഴെ വന്നിട്ട് കേറിയില്ലോ അപ്പൊ ഗ്ലാസ് പൊട്ടി സൈഡിലോട്ട് പോയില്ല അതിന്റെ പൈസ ആര് കൊടുക്കൂടാ

വിടെ കാണിക്കില്ലേ അവിടെ സെക്യൂരിറ്റി പിന്നോ നല്ല കുത്തുവെച്ചു കുഞ്ഞിന് വേറെ വല്ല പണിക്കും പോവുമല്ലോ ഞാൻ ആലോചിക്കുന്നത് മേലും കാര്യം പറഞ്ഞപ്പോ പെട്ടെന്ന് അത് കുഞ്ഞായി എന്തോ ദൈവമേ അയ്യോ അയ്യോ ദേടാ നല്ല നല്ല യ്യോടേറ്റ് ആ കവലെ നിന്ന് ചുമ്മാ പാട്ട് പാടി ഇപ്പം സ്റ്റീഫൻ സാറിന് ശല്യം പറഞ്ഞാൽ നമ്മളേത് ഏർപ്പാട് ചെയ്ത് ഇങ്ങോട്ട് കേറ്റിവിട്ടത് സ്റ്റീഫൻ സാറിന്റെ കൂട്ടുകാരനാണ് ഒരു സിനിമ ചെയ്യുന്നു അതിനകത്ത് സംഗീതം പാട്ട് പാടാൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കൊട്ടാനും പാടാനൊക്കെ കേട്ടിവിടെ വന്ന് സംഗീത സംവിധാനം ചെയ്യാൻ വേണ്ടി വന്നതാ എന്തോ അറിയത്തില്ലല്ലോ നീ ആളം പൂളം വായിച്ചാൽ രട്ടപ്പെടുത്തിക്കോ കേട്ടു പിന്നെ ഞാൻ ബാത്റൂമിന്റെ അവിടെ കയറുന്നിടത്താന്ന് ഒരു മുട്ടായിരിക്കും ഞാൻ എടുത്തിരുന്നു എന്റെ തലേങ്ങാറുണ്ട്

എന്ന് പറഞ്ഞ എനിക്ക് മൂളി പേര് വിളിക്കാൻ അറിയില്ല പേരൊക്കെ കൊണ്ടുതരാന്നല്ലേ ചാക്കു പേരൊക്കെ അല്ല അല്ലെ നിങ്ങളുടെ പേരൊക്കെ അപ്പൊ ഇപ്പുറത്തിട്ട് വെട്ടിയ പെണ്ണാ പത്തനംതിട്ട ജില്ലയിലെ വെട്ടിപ്പറ സ്ഥല ആ ഞാൻ ഞാൻ ഈ സ്പോട്ടിൽ എഴുതും അയ്യോ പോട്ടിൽ എഴുതാൻ പറ്റത്തില്ലോ എഴുതിയിട്ട് പേപ്പർ ചുട്ടിക്കേറ്റ് വെക്കാനല്ലേ പെട്ടു പറഞ്ഞത് ഇതെങ്ങനെയായിരുന്നു ഈ പേര് കൊണ്ടുവന്നത് ഓട്ടോയിൽ പിക്കപ്പിലാണോ പറ്റിയോ നിങ്ങളെ കൊണ്ട് പറ്റിയോ നിങ്ങൾ വളരെയധികം ഈ സംഭവം വിടുന്നത് അതെന്താ അതെന്താ എന്താ എന്താ മുറുക്കാൻ മുറുക്കാൻ പെട്ടി പെട്ടിയോ അറിയാൻ പാടില്ല അല്ല നിങ്ങൾ ചൂടാവുന്നത് ഇത് മതിയല്ലോ എനിക്ക് മനസ്സിലാക്കാൻ സാറേ ഇപ്പൊ നമ്മൾ ഇത്രയും അടുത്തില്ലേ ഇനിയിപ്പൊ എന്ത് വേണമെങ്കിലും ആവാറോ അങ്ങനെ എന്റെ പേര് ഡൊമനിക്ക് കേട്ടോ ഏനേ അതൊരു വണ്ടിയല്ലേ അത് ഒമിനി ഡൊമനിക്ക് ഡൊമിനിക് എന്നാ എന്റെ പേ

ുള്ള ഇടാൻ വേണ്ടി കാലിട്ട് നോക്കിപ്പോഴൊരു റബ്ബർ ഷീറ്റ് ഉണക്കാനായിരുന്നു അങ്ങനെ അറിയത്തില്ല സാറേ അങ്ങനെ ചായ കുടിക്കുന്ന ചായ കുടിക്കാൻ അറിയത്തില്ല വാ വച്ചാ കുടിക്കുന്ന എല്ലായിടത്തും ചൂടുവെള്ളം മാത്രം

ഇത് ഇവിടെ ഇടേ ഇത് എപ്പഴാ പൊക്കി എടുക്കുന്നു ഇതില് മീൻ കൊടുത്തുകഴിയുമ്പോ നാളെ രാവിലെ പൊക്കി നിങ്ങൾ രണ്ടുപേരും എങ്ങനെയായിരുന്നു നിങ്ങളെ ഇങ്ങോട്ടുള്ള എങ്ങനെയായിരുന്നു വരവെന്ന് പറഞ്ഞാല് ഞങ്ങൾ ഈ സ്റ്റീഫൻ സാറേ ഞങ്ങളുടെ നാട്ടില് ഏറ്റവും വലിയ ബംഗളാവുള്ള ആളാണ് ഈ സ്റ്റീഫൻ ഫ്രണ്ട് അല്ലേ അപ്പൊ സാറിന്റെ വീടിന്റെ മുറ്റത്ത് ഗേറ്റിന്റെ അവിടെ സന്ധി സന്ധ്യയാകുമ്പോ ഞങ്ങൾ പണിയൊക്കെ അരിച്ചിട്ട് അടിച്ചെ പാട്ട് അറിഞ്ഞങ്ങ് കീറോ പുള്ളിക്കാരെ പട്ടി കഴിച്ചു വിട്ടായിരുന്നു ആദ്യം എല്ലാവരും കാണിക്കില്ല ഇറങ്ങി പോട്ടാ നമുക്ക് പറഞ്ഞിട്ട് ആൾക്കാരുണ്ട് ഇതിന്റെ ആൾക്കാരുണ്ട് ഒത്തിരി പാടുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞല്ലാ നിങ്ങൾക്ക് ഇനി ഇവിടെ പാടാ സിനിമയിൽ പാടാൻ അവസരം ഉണ്ടാക്കി തരാൻ പോകുന്ന ചോദിച്ചു ആണല്ലേ അങ്ങനെ പുള്ളി എന്റെ അടുത്ത് പറയുകയും നിങ്ങളുടെ എത്തിയത് എന്താ കഥ എന്ത് കഥ എന്ന് പറയുന്നത് നമ്മുടെ നിങ്ങൾ വരൂ നിങ്ങൾ ഇന്ന് വരും നിങ്ങൾ എവിടെയായിരുന്നു സാറിന്റെ വീട് ഞാൻ അമേരിക്കയിലെ സെറ്റിൽ ആയിരിക്കുന്നത് പിന്നെ ജനനമൊക്കെ തിരുവനന്തപുരത്തായിരുന്നു പിന്നെ മുട്ടിലെഴിയുന്ന സമയമായപ്പോ ഞാൻ ഏകദേശം എറണാകുളം എത്തും ഭയങ്കര കഷ്ടമായി പല്ലൂടാ മുട്ടാലായിരുന്നു എറണാകുളം പറ വരുമോ തിരുവനന്തപുരത്ത് ജനനം മുട്ടിലെഴിയുന്ന സമയമായപ്പോ എറണാകുളത്ത് എത്തി എറണാകുളത്ത് എത്തി കഥ പറഞ്ഞു തരാം നിങ്ങൾ വരും ഞാനെവിടെ കണ്ടു വലുതാക്കി കുറച്ചൂടെ എന്ത് ഇളക്കി മദാമ വാങ്ങി തട്ടെ മദാമ വലുതാക്കാനോ ഇത് എന്ത് കണ്ടിട്ടില്ല അപ്പൊ കഥാസാരം പറഞ്ഞു തരാം ശ്രദ്ധിച്ച് കേട്ടോളണം കേട്ടോ അതായത് ഭൂതം പിഴങ്ങിയ പ്രമാണി എന്ന ഭൂതം പിഴുങ്ങിയ പ്രമാണി എന്നാണ് എന്റെ സിനിമയുടെ കഥ ഭൂതപ്രാണി ഭൂതത്തിനെ നമ്മൾ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കാന്ന് അതാരണോ സംഭവം ആരെയാണ് അത് അതാണ് എന്തൊരു സംഭവ ൂതം വിഴുങ്ങുന്നതാണ് അപ്പൊ ഈ പ്രമാണിയെ ഭൂതം വിഴുകുന്നിടത്താണ് നമ്മുടെ സോങ് തുടങ്ങേണ്ടത് അപ്പൊ ഈ ഭൂതം ഇങ്ങനെ വാ തുറന്ന് നിക്കുന്നു അവിടെ നമ്മള് ഇതില് നിങ്ങളെ റൈറ്ററും കമ്പോസറും അപ്പൊ നടക്കട്ടെ അപ്പൊ അവിടെ വെച്ച് നമ്മുടെ അവിടെ ഈ ഭൂത പ്രമാണികം പിഴങ്ങി അപ്പൊ ആ തുറന്നിരിക്കുന്ന രീതിലങ്ങ് ചെയ്യണം കേട്ടോ ആയിക്കോട്ടെ ഞാൻ ഇരുന്ന് വായിക്കാം വായിക്കാം വിഴുങ്ങുമ്പോൾ പറയാമോ ഭൂതത്തിന്റെ മുഖഭാവം ആ ഒരു സഭമാണോ ആ ചെല പറയാമോ

ഭൂതത്തിന്റെ കേൾക്കുന്നുണ്ടോ മാത്രമാണി ഭൂതത്തിന്റെ ആമാശയത്തിൽ കിടക്കുന്നുണ്ട് പിഴുങ്ങിയല്ലോ അതായത് പിഴുങ്ങി അപ്പൊ ആമാശയത്തിൽ കിടന്നുകൊണ്ട് ആമാശയത്തിൽ കിടന്ന് കിടക്കുന്ന സമയത്ത് കുറെ ഏറെ കൊക്കോ പുഴുകൾ കൊക്കോഴിനെ ഒരുപാടുണ്ടല്ലോ കെട്ടി കൊക്കോ പുഴു പിടിക്കാം എന്തോട്ട് വരയ്ക്കുന്ന കൊക്കോ പുഴുവും കൊച്ചുണ്ടാണിയും നോക്കുന്ന നേരം അതെ അതെ ഹൃദയത്തിൽ കേട്ടോ ഓക്കെ എട്ടരകട്ട് പോരെ കൊക്കോപ്പുഴും കൊച്ചുണ്ട പ്രാണിയും പ്രാമാണ് നോക്കും കൊക്കോപ്പുഴും കൊച്ചുണ്ട പ്രാണിയും പ്രാമാണ് നോക്കും 봉이 봐. 봉이 봐. പിന്നെ നമുക്കിവിടെ വയലിന്റെ ഒരു പീസ് ഇട്ടാലോ എങ്ങനെ പോണത് വയലിക്കൂടെ വയനാട് പീശു പോണ കാര്യമല്ല പറഞ്ഞത് നിന്റെ ഇടയ്ക്ക് വയലിന്റെ കൂടി അപ്പൊ രണ്ടാമത്തെ സിറ്റുവേഷൻ അതായത് ഈ ഭൂതത്തിന്റെ ആമാശയത്തിൽ കിടന്ന് പിടയ്ക്കുവാണല്ലോ ഇവര് അപ്പൊ ഇടയ്ക്കുന്ന സമയത്ത് ഈ പ്ലീഗയിൽ പിടിച്ച് പിടിച്ച് ആമാശ്രമാണി പുറത്തേക്ക് വരാനുള്ള ഒരു ശ്രമം അവിടെ നമുക്ക് ഒരു സോങ് അപ്ലൈ ചെയ്യണം അപ്പൊ അവയമാണ് നിങ്ങളുടെ നോക്കുവാൻ സാർ നല്ല സുഖമാണ് ഞാൻ ഒരു അക്ഷരം എഴുതിയത് എന്തോന്നും എനിക്ക് അറിയത്തില്ല ഈ സംഭവം സാധനമാണ് സാറേ അതെ

റൂറ്റിന്റെ വിളിച്ചു കൊടുക്കാം എന്താ വിളിച്ചെങ്കിലും കിടക്കും നേരം രക്ഷപ്പെടാൻ നോക്കുന്നുവോ മുതലാളി പ്രമാ പ്ലീഹയിൽ അപ്പൊ നമുക്ക് അടുത്ത സിറ്റുവേഷൻ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ നാട്ടുകാരും കുടുംബക്കാരും എല്ലാം ഈ പ്രമാണിയെ ഭൂതം വിഴുങ്ങിയത് അറിഞ്ഞില്ല അങ്ങനെ ഈ നാട്ടുകാരും കുടുംബക്കാരും എല്ലാം ചേർന്ന് ഈ പ്രമാണി രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ദ്വീപിലേക്ക് വരികയാണ് അപ്പൊ എങ്ങനെ അന്തം വിട്ട് പ്രമാണി വിഴുങ്ങി ഇങ്ങനെ സിറ്റുവേഷനില് അവിടെ ഒരു പാട്ട് അപ്ലൈ ചെയ്യാം പ്രേമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭൂതം ഇങ്ങനെ വിഴുങ്ങി നിൽക്കുന്നു അപ്പൊ ഈ എല്ലാരും വന്ന് നിൽക്കുന്നു അതായത് വരുമോ പ്രമാണി പുറത്തേക്ക് വരുമോ എന്നറിയാൻ അതാണ് സിറ്റുവേഷൻ കാപ്പിയിൽ പിടിക്കാം പിടിക്കാം എനിക്ക് ഇങ്ങനെ ചില നേരത്തെ ഇങ്ങനൊക്കെ ഇരുന്നാലും അപ്പുറത്ത് കഴിഞ്ഞാൽ മഞ്ജുവാരത് അതുകൊണ്ടാ വരാറേ സംഭവം ഞാൻ തന്നെ ഞെട്ടിപ്പോയി ദൂരെ തേടി നാട്ടുകാർ കൂടി വന്നു നാട്ടുകാർക്ക് അറിയാമോ പ്രമാണി ഭൂതത്തിന്റെ വായിലാന്നെ എങ്ങനെയാ നടക്കോ പ്രമാണി ഭൂതത്തിൽ വായിൽ കയറിയെന്ന് നാട്ടുകാർ നോക്കി നിന്നു ഭൂതവും നോക്കി നിന്നു എല്ലാരും കൂടി നോക്കി താളർന്നു പ്രമാണിയെ കണ്ടതില്ല பிரமானே கண்டதில்லா, பிரமானே... സംഭവം അപ്പൊ ഇത് ഇവര് വന്നിട്ടും ഈ പ്രമാണിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല അങ്ങനെ കൊട്ടാരക്കരയിലുള്ള ഒരു ഒരുപറ്റം സ്ത്രീകൾ ചേർന്ന് ഈ പ്രമാണിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ദ്വീപിലേക്ക് വരികയാണ് അപ്പൊ സ്ത്രീകൾ വരികയാണ് ഈ പ്രമാണിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊട്ടാരക്കരയിൽ നിന്നും പത്തോളം അതിനപ്പുറത്തോളം അപ്പറത്തോളം ആൾക്കാർ വരികയാണ് കേട്ടോ അപ്പൊ അവിടെ നമുക്ക് സ്ത്രീകൾക്ക് വരികൾ ആയിരിക്കണം അപ്പൊ സ്ത്രീകൾക്ക് പ്രാധാന്യം സ്ത്രീകൾക്ക് പ്രാധാന്യം കൊട്ടാരം കരയിലെ പത്തോളം മെണ്ങ്ങൾ കൊട്ടാരക്കരയിലെ എട്ടോളം പെണ്ണുങ്ങൾ ഭൂതത്തെ കൊല്ലാനായി അടിപിടി അടിപിടികൂടി കൊട്ടാരക്കരയിലെ എട്ടോളം പെണ്ണുങ്ങൾ ഭൂതത്തെ കൊല്ലാനായി അടിപിടി കൂടി ശ്രീമതി അടിപിടികൂടി കൈ ചുരുട്ടി എട്ടോളം പെണ്ണുങ്ങൾ കടിപിടി അതെ ഞാൻ ട്രോളി ഓട്ടോ ആയിരിക്കും അങ്ങനെ പല പരിപാടികളാണ് പിന്നെ നിങ്ങൾ ഇത്രയും ചെയ്ത സ്ഥിതിക്ക് ധരിപ്പിക്കുന്ന ശീലം ഉണ്ടോ എങ്ങനെ ഊണിന് മുമ്പ് എങ്ങനെ

ഇതാ ഞാൻ ഓണിന് മുമ്പ് ചെറുതായിട്ടൊന്നും പെരുപ്പിച്ചില്ലെങ്കിൽ എനിക്ക് കയ്യെടുക്കാൻ പറ്റും എങ്ങനെ അഡ്വാൻസ് ഞങ്ങൾ ആരാണ് ഇങ്ങോട്ട് വിട്ടത് ഞങ്ങൾ സ്റ്റീഫൻ സാറാണ് ഇട്ടത് അത് പൂതത്തിന്റെ പത്തോളം പെണ്ണുങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന് അടിമീടിക്കൂട്ടല്ലേ ം പാട്ട് ഇത് ആരാ പുള്ളി എന്തിനാണ് നിങ്ങൾ ഇവിടെ വിട്ടേടെ ഉദ്ദേശം രാത്രി അവരെ വീടിന്റെ ഭയങ്കര പാട്ടാണ് ഡിപെസ്മെന്റോ ഡിസ്പെർമെന്റോ ഞങ്ങളോട് പാടില്ലേ പഠിക്കാനുണ്ട് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അല്ല ഇതാർത്ഥത്തി അങ്ങനെയല്ലേ നിങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പുള്ളി അങ്ങനെ ഒരു ഐഡിയ ഇട്ടത് രണ്ടെണ്ണത്തിന് ഞാൻ ഇവിടെ പൂട്ടിയിടും എന്റെ സിനിമ കഴിഞ്ഞിട്ട് പോയാൽ മതി സാർമാർക്കെ കുല്ല് കൊട്ടാരം മണി അനത്തു പട്ടി കഴിച്ചു ഇരുന്ന് മതി ഞങ്ങളെപ്പോലുള്ള ഉള്ള സാധാരണക്കാര ഈ റോഡിലെക്കുന്നത് പാട്ട് പാടുകടിക്കുന്നത് അങ്ങനെ അങ്ങനെ പാടണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട് അങ്ങനെ സാറേ ഞങ്ങളോട് കൂടിച്ചോ അങ്ങനെ കൂടാതെ കൂട്ട് വന്നിട്ടുണ്ട് വരല്ലേ ഞങ്ങളോട് നിനക്കറിയാൻ ചിന്തിക്കാ മറ്റേ ഞാൻ കുടിക്കണ കഞ്ഞിയിലെന്തിന കല്ലിട്ടുള്ള ചേട്ടാ കയ്യിലിരിക്കണ കല്ല ഈ കലത്തില് വേവൂല ഈ കലത്തില് വേവൂല ം പിന്നെ കല്ലിട്ടുള്ള കൊച്ചേട്ട കയ്യിലിരിക്കണ കല്ലം പരിപ്പ് ഈ കലത്തില് ചൂണ്ടലിട്ട് ഇരിക്കേണ്ടിരിക്കാനുള്ള മുത്തലിപ്പാമ്പാവോ ഞാനുള്ള പാമ്പാവോ ഞാനുള്ള പാമ്പാവോ ഞാൻ കുടിക്കുള്ള കണ്ണ കൊച്ചേട്ട കയ്യിലിരിക്കുന്ന കല്ലം പരിപ്പ് ഈ കലത്തില് ഈ കലത്തില്